അമ്മേമേ, ഞാനിന്ന് അങ്ങോട്ട് വരാനിരിക്കായിരുന്നു. ദേ ഞാൻ എന്റെ പണിയൊക്കെ ഒതുക്കിക്കൊണ്ടിരിക്കുക.
അത് ശരി, കഴിഞ്ഞ ഞായറാഴ്ച നീ അങ്ങോട്ട് വരാന്ന് പറഞ്ഞോളല്ലേ? നിന്നെ കാണാണ്ടായപ്പോ ഞാൻ ഇങ്ങോട്ട് വന്നു.
ഓ, അതൊന്നും പറയാണ്ടിരിക്കാ ഭേദം. ഞാൻ അങ്ങേരെ അടുത്ത് പറഞ്ഞതാ എന്നൊന്ന് മേമയുടെ അടുത്ത് കൊണ്ടുപോകാനായിട്ട്. അത് മാത്രല്ല, എനിക്ക് തുണി തുന്നാൻ കൊടുക്കാനുണ്ട്, അടുത്ത ആഴ്ച കല്യാണല്ലേ, അതിനാര് കൊണ്ടുപോകണം? ഞാനത് അങ്ങോട്ട് പറഞ്ഞപ്പോഴേക്കുണ്ടല്ലോ അതിന് മേത്തിക്ക് അങ്ങോട്ട് ചാടി. നീ എന്തിനാ അവനെ കുറ്റം പറയണത്? അവനാകെ കൂടെ ഒരു ഞായറാഴ്ച കിട്ടണല്ലേ, അവനാഗ്രഹം ഉണ്ടാവില്ലേ അവന്റെ വീട്ടിൽ കുറച്ചു നേരം ഇരിക്കണമെന്ന്? നീ എന്തിനാ അവനെ കാത്തിരിക്കണത്? ഈ പെണ്ണുങ്ങൾക്ക് ഒരു വിചാരമുണ്ട്, അവരുടെ എല്ലാ കാര്യം ചെയ്തു തരേണ്ടത് ഭർത്താവിന്റെ ഡ്യൂട്ടിയാണ്. നിന്നെ നോക്കേണ്ടതേ നിന്റെ ഉത്തരവാദിത്താ. നിന്നോട് എത്ര പ്രാവശ്യം ടൂ വീലർ പഠിക്കാൻ പറഞ്ഞതാ, എന്നിട്ട് നീ അത് പഠിച്ചാ? ഒരു പ്രാവശ്യം അങ്ങോട്ട് സ്കൂട്ടർ വന്ന് വീണു എന്ന് പറഞ്ഞിട്ടല്ലേ നീ പഠിക്കാണ്ടിരിക്കണത്? നമ്മളൊരു കാര്യം പഠിക്കാൻ നടക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ വീണ് കാലൊടിയും, അത് കഴിയുമ്പോൾ അത് മാറും, അപ്പൊ നമ്മൾ രണ്ടാമത് അത് പഠിക്കണം. ഞാനിതുപോലെ സൈക്കിൾ ചവിട്ടാൻ വേണ്ടി പഠിച്ചപ്പോഴേ എൻ്റെ കാലിൻ്റെ ഈ ഭാഗം മുഴുവൻ കമ്പി വേലിയുടെ ഉള്ളിൽ പോയിട്ട് പൊളിഞ്ഞ് കീറി. എന്നാലും എൻ്റെ അമ്മ പറഞ്ഞു എനിക്ക് അങ്ങോട്ട് ചവിട്ടിക്കോന്ന്. അത്ര ഉള്ളതൊക്കെ. നമ്മൾ അങ്ങോട്ട് വീഴുമ്പോഴേ നമ്മുടെ ചുറ്റും കൂടിയിട്ട് കളിയാക്കി ചിരിക്കാനായിട്ട് കുറേ ആൾക്കാരുണ്ടാവും. അതെന്തിനാണെന്നറിയോ? അവരെ ടീമിലേക്ക് അവരാളെ ചേർക്കണതാ. ഈ ലോകത്തെ ആക്സിഡന്റ് ഉണ്ടായത് മുഴുവനും പെണ്ണുങ്ങൾ ഓടിക്കണ വണ്ടിയാ. അവർക്ക് എന്താ വണ്ടി ഓടിക്കാൻ അറിയാണ്ട? അവർ അത്രയും വലിയ എക്സ്പേർട്ടുകളായിരുന്നു. എന്നിട്ട് അവർക്ക് പറ്റിയ ആക്സിഡന്റ് ആയില്ലേ? അപ്പൊ അതിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവും ഇല്ല. നീ ഇങ്ങനെ ബസ്സും കാത്തുനിന്ന് നിന്റെ ഭർത്താവിനെയും കാത്തുനിന്ന് നിന്റെ ജീവിതം തീരണത് നീ മനസ്സിലാക്കാനേ പോണില്ല. നിനക്ക് നാളെ കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കണം, സാധനങ്ങൾ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ടുവരണം, നിനക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ പോകണം, ഇങ്ങനെ വളരെ ബേസിക് ആയിട്ടുള്ള നിന്റെ കാര്യങ്ങൾ പോലും നിനക്ക് ചെയ്യാൻ പറ്റാണ്ട് വരും. അതിനേക്കാൾ നല്ലത് ഇപ്പൊ കിട്ടുന്ന സമയത്തിൽ നീ പോയിട്ട് ഡ്രൈവിംഗ് പഠിക്കാണ്. ഡ്രൈവിംഗ് പഠിക്കാത്തത് വലിയൊരു നഷ്ടമാണ് ജീവിതത്തിൽ. വണ്ടി ഓടിക്കാൻ എന്ന് പഠിക്കണേ അന്നേ നിന്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു പടി നീ വെച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ.